സ്ത്രീ സൗഹൃദമാക്കാൻ നമ്മുടെ തലസ്ഥാനത്തെ എന്തൊക്കെയാണ് മനസ്സിലുള്ള ഒരു ആഗ്രഹങ്ങൾ?
തീർച്ചയായിട്ടും അതിനൊരു ബോധവൽക്കരണം ആവശ്യമാണല്ലോ. പ്രത്യേകിച്ച് സ്ത്രീകളിൽ തന്നെ ഒരു ബോധവൽക്കരണം ഉണ്ടാകണം. പല വിഷയങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ ഒരു യുവതിക്കെതിരെ അപ്പുറം നിന്ന് സംസാരിക്കുന്നത് മറ്റൊരു സ്ത്രീയോ യുവതിയോ തന്നെയായിരിക്കും. അങ്ങനെ നമ്മൾ കാലം തെളിയിച്ചിട്ടുണ്ടത്. അപ്പോൾ അത് സ്ത്രീകൾ തന്നെ ഒരു സ്വയം അവർക്കൊരു തോന്നലുണ്ടാവണം, ഞങ്ങൾക്കും പൊതു ഇടങ്ങൾ രാത്രികാലങ്ങളിലും ഞങ്ങൾക്കുള്ളതാണ് എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവണം. ഇപ്പോൾ ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു കൂട്ടായിട്ടൊരു ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു നിരവധി രാത്രികാലങ്ങളിൽ ഇപ്പോൾ അതെ നടത്തമൊക്കെ, അതെ ശൈലജ ടീച്ചറൊക്കെ അടക്കം വരുന്നവർ, അതെ എല്ലാ ദിവസങ്ങളും അതെ അങ്ങനെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം.
നടത്തമൊക്കെ അല്ലേ, രാത്രി നടത്തമൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു ദിവസമല്ല, നമുക്ക് ഒരുപാട് ദിവസം നടക്കണം.
പിന്നെ എനിക്ക് അങ്ങനെ ഒരു മടിയോ അല്ലെങ്കിൽ പോകുന്നതിൽ പേടിയോ ഉണ്ടായിട്ടില്ല. ഞാൻ ബാലസംഘം ഭാരവാഹി ആയതിനു ശേഷം ട്രെയിനിലൊക്കെ രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രശ്നം നേരിട്ടിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. നേരിട്ടാലും അത് നേരിടാനുള്ള ഒരു ധൈര്യം ഉള്ളിൽ തന്നെ സംഘടനയായി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ആ ധൈര്യവും ഉണ്ടായിരുന്നു ആ സമയത്ത്.
നിയുക്ത മേയർ ക്ലാസ് കയറാറുണ്ടോ ഇല്ലോ?
കേറാറില്ല, പക്ഷേ കേറുന്ന സമയം ആര്യ മിസ് ചെയ്യാറില്ല. എല്ലാ ക്ലാസ്സും കഴിഞ്ഞു പോയതൊക്കെ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, അത് ബിൽഡപ്പ് ചെയ്ത് എടുക്കാറുണ്ട്. പക്ഷെ പാർട്ടിയുടെ ആവശ്യം ആയതുകൊണ്ട് ആര്യയ്ക്ക് പല സമയം പോവേണ്ടി വരും. അത് ആര്യയുടെ പ്രശ്നമല്ല, അതങ്ങനെ ആ, ആ ഒരു പൊസിഷനിലുള്ളതുകൊണ്ടുള്ള ഒരു ഇത് അല്ല.
ആര്യെ പറ്റിയുള്ള രസകരമായ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ഫ്രീ ടൈമൊക്കെ മിക്കവാറും എല്ലാവരും ഒരു വലിയ സർക്കിൾ കൂടി സംസാരമാണ്. അപ്പോൾ അവളുടെ ഇങ്ങനെ അവൾ ബാലസംഘത്തിലൊക്കെ ഉള്ളതും സ്ട്രൈക്കിനൊക്കെ പോയിട്ടുള്ള കഥകളൊക്കെ നന്നായിട്ട് ഷെയർ ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കെപ്പോഴും ഇവളൊരു അത്ഭുത പാത്രമാണ്.
ഈ കലോത്സവത്തിന് പോയിട്ടേ ഒരു പ്രാവശ്യം നാടകത്തിന് സമ്മാനം കിട്ടാതെ എന്തോ അലമ്പുണ്ടാക്കിയ ഒരു കഥയുണ്ടോ?
ഏറ്റവും നല്ല നാടകമായിരുന്നിട്ട് പോലും സെക്കൻഡ് കിട്ടി. അപ്പോൾ കോടതിയിലൊക്കെ പോയിട്ടാണ് അന്ന് അപ്പീൽ വാങ്ങിച്ച് പോവുകയും അന്ന് ഫസ്റ്റ് കിട്ടിയ ടീമിനേക്കാൾ നെയ്യാറ്റിൻകര ബോയ്സ് ആണ് അന്ന് ഫസ്റ്റ് കിട്ടിയത്, ആ സ്കൂളിനേക്കാൾ മുകളിലേക്ക് കിട്ടാൻ സ്ഥാനം വരികയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയാണല്ലോ, ഇപ്പോൾ അപ്പീലിൽ പോയി കഴിഞ്ഞാൽ അവരെക്കാൾ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ അങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ ആ ടീമിൻ്റെ ആ സമയത്തുള്ള ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ കോടതിയിലൊക്കെ പോകുന്ന സമയത്തും മറ്റു കുട്ടികൾ കരഞ്ഞുകൊണ്ട്, അതായത് പെട്ടെന്ന് പേടിച്ചു പോയി അവർ.
കോടതിയൊക്കെ അല്ലേ?
കോടതിയാണല്ലോ, ലോകായുക്തയിലൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ ഒരു അന്തരീക്ഷം വേറെയാണ്. ക്യാമ്പസ് സ്കൂളിൽ നിന്ന് നേരെ അങ്ങോട്ട് പോകുമ്പോൾ വളരെ ഇതാണ്. അപ്പോഴും ഉറച്ച നിലപാടെടുക്കാൻ. അപ്പൊ എന്നോട് അവിടെ നിന്ന് ഇത് ചോദിച്ചു, ഇങ്ങനെ സാറ് ചോദിച്ചു, കാക്കയ്ക്ക് തന്നെ ഇങ്ങനെ എന്താണ് നിങ്ങൾ അപ്പീൽ കൊടുക്കാനുള്ള കാരണമെന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ പറഞ്ഞു മികച്ച നാടകമായിരുന്നു എന്ന് മറ്റുള്ളവരൊക്കെ പറഞ്ഞതാണ്, കാക്കയ്ക്ക് തൻ കുഞ്ഞു പൊൻകുഞ്ഞെന്നല്ലേ പറയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അങ്ങനൊരു അഭിപ്രായമല്ല, സാധാരണ എല്ലാവരും കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് സംസാരമൊക്കെ ആയതിനു ശേഷം അതെ ശരിയായിരുന്നു, ശരിയാക്കി.
അതായത് ചുരുക്കത്തിൽ അവിടെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റ്.